ഫ്രണ്ട്സ്, കഴിഞ്ഞൊരു ക്ലാസ്സിൽ ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ ആദ്യത്തെ ക്ലാസ് നമ്മൾ പഠിച്ചു. അപ്പോൾ ആ ക്ലാസ് കാണാത്തവർ ആ ക്ലാസ് കണ്ട് ആ ഭാഗം പഠിച്ചതിന് ശേഷം അതിൻ്റെ രണ്ടാമത്തെ ഭാഗം നിങ്ങൾ നോക്കുക. അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധം ആരംഭിച്ചത് 1914 ജൂലൈ 28-ന് ആരംഭിച്ച് 1918 നവംബർ 11-നാണ് അവസാനിച്ചത്. അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ അനന്തരഫലങ്ങളെന്നോ അല്ലെങ്കിൽ നമ്മുടെ ഒന്നാം ലോക മഹായുദ്ധം അവസാനിപ്പിക്കുവാനുള്ള കാരണങ്ങൾ, ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസാണ് ഇന്നത്തെ ക്ലാസ്. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ലോകത്തിൽ ആദ്യമായി വിഷവാതകം ഉപയോഗിച്ചത് ഒന്നാം ലോക മഹായുദ്ധത്തിൽ. അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധത്തിലാണ് ലോകത്തിൽ ആദ്യമായി വിഷവാതകം ഉപയോഗിച്ചത്. ലോകത്തിൽ ആദ്യമായി വിഷവാതകം ഉപയോഗിച്ച രാജ്യം ജർമ്മനി. അപ്പോൾ ജർമ്മനി ഉപയോഗിച്ച വിഷവാതകത്തിൻ്റെ പേരാണ് ഫോസ്ജീൻ ക്ലോറിൻ. എന്താണ് പേര്? Phosgene chlorine. Germany ഉപയോഗിച്ച വിഷവാതകത്തിൻ്റെ പേര് ഫോസ്ജീൻ ക്ലോറിൻ. ഈ ഒന്നാം ലോക മഹായുദ്ധത്തിന് മറ്റൊരു പ്രത്യേകത കൂടെയുണ്ട്. ലോകത്തിനാദ്യമായി കരമാർഗം, നാവികമാർഗം, വ്യോമമാർഗം യുദ്ധം നടന്നത് ആദ്യമായി ഒന്നാം ലോക മഹായുദ്ധത്തിലാണ്. അപ്പോൾ ഇതും ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ ഒരു അനന്തരഫലം അല്ലെങ്കിൽ ഒരു പ്രത്യേകതയായിട്ട് നമ്മൾ കാണേണ്ടതാണ്. ഇനി ഈ ഒന്നാം ലോക മഹായുദ്ധം ആരംഭിക്കുമ്പോൾ ആരായിരുന്നു ബ്രിട്ടൻ്റെ പ്രധാനമന്ത്രി? ഒന്നാം ലോക മഹായുദ്ധം ആരംഭിക്കുമ്പോൾ ബ്രിട്ടൻ്റെ പ്രധാനമന്ത്രിയായിരുന്നു ഹർബർട്ട് ഹെൻറി. ശ്രദ്ധിക്കണേ, ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ തുടക്കത്തിൽ ബ്രിട്ടൻ്റെ പ്രധാനമന്ത്രി ഹർബർട്ട് ഹെൻറിയും ഒന്നാം ലോക മഹായുദ്ധം അവസാനിക്കുന്ന സമയത്ത് ബ്രിട്ടൻ്റെ പ്രധാനമന്ത്രി ലോയിഡ് ജോർജുമാണ്. അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധം ആരംഭിക്കുമ്പോൾ ബ്രിട്ടൻ്റെ പ്രധാനമന്ത്രിയാണ് ഹർബർട്ട് ഹെൻറി, അവസാനിക്കുമ്പോൾ ലോയിഡ് ജോർജ് ബ്രിട്ടൻ്റെ പ്രധാനമന്ത്രി. ഈ ഒന്നാം ലോക മഹായുദ്ധ കാലഘട്ടത്ത് അമേരിക്കയുടെ പ്രസിഡന്റ് ആരായിരുന്നു? അത് വുഡ്രോ വിൽസൺ. ഒന്നാം ലോക മഹായുദ്ധ കാലഘട്ടത്ത് അമേരിക്കയുടെ പ്രസിഡന്റ് ആരാണ്? Woodrow Wilson. Woodrow Wilson ആണ് ലോക സമാധാനത്തിനായി ഒരു 14 നിർദ്ദേശങ്ങൾ കൊണ്ടുവന്നത്. അപ്പൊ ലോക സമാധാനത്തിനായി 14 നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ച വ്യക്തിമാരാണ് വുഡ്രോ വിൽസൺ. ഇദ്ദേഹത്തിന് മറ്റൊരു പ്രത്യേകത കൂടെയുണ്ട്. ഇദ്ദേഹം ഒരു ഡയലോഗ് പറഞ്ഞു, എല്ലാ യുദ്ധങ്ങളും അവസാനിപ്പിക്കാൻ ഒരു യുദ്ധം എന്ന് ഒന്നാം ലോക മഹായുദ്ധത്തെ വിശേഷിപ്പിച്ച വ്യക്തിയും വുഡ്രോ വിൽസനാണ്. അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധകാലത്ത് അമേരിക്കയുടെ പ്രസിഡന്റ് ആരെന്ന് ചോദിച്ചാൽ അത് വുഡ്രോ വിൽസൺ. ഇനി ഒന്നാം ലോക മഹായുദ്ധത്തിൽ നമുക്കറിയാം പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെടാനുള്ള കാരണം ഓസ്ട്രിയൻ കിരീടാവകാശി ആർച്ച് ഡ്യൂക്ക് ഫ്രാൻസിസ് ഫെർഡിനൻഡിനെ ഒരു സെർബിയൻ യുവാവ് ഗാവ്രിലോ പ്രിൻസിപ്പ് വധിച്ചതാണ്. അങ്ങനെ ആദ്യമായി ഓസ്ട്രിയ സെർബിയക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. അതിൻ്റെ ചരിത്രങ്ങളെല്ലാം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കൃത്യമായിട്ട് പഠിച്ചു. അങ്ങനെ ഓസ്ട്രിയയ്ക്കെല്ലാ സപ്പോർട്ടും കൊടുത്തുകൊണ്ടിരുന്ന രാജ്യമായിരുന്നു ജർമ്മനി. അതുപോലെ സെർബിയയ്ക്ക് എല്ലാ സഹായങ്ങളും ചെയ്തുകൊണ്ടിരുന്ന രാജ്യമായിരുന്നു റഷ്യ. ഇനി സെർബിയയെ സഹായിക്കുന്നത് നിർത്തണം എന്ന് ജർമ്മനി റഷ്യയോട് ആവശ്യപ്പെട്ടു. സെർബിയയെ സഹായിക്കുന്നത് നിർത്തണം എന്ന് ജർമ്മനി റഷ്യയോട് ആവശ്യപ്പെട്ടു. ഈ ആവശ്യത്തെ റഷ്യ നിരാകരിച്ചു. ഇങ്ങനെ ഒരു ഭാഗത്ത് റഷ്യയും മറ്റൊരു ഭാഗത്ത് ജർമ്മനിയും തമ്മിൽ ആക്രമണം തുടങ്ങി. അപ്പോൾ കഴിഞ്ഞ ക്ലാസ് കാണാത്തവർ ആ ക്ലാസ് കണ്ടിട്ട് വേണം ഈ ക്ലാസ് കാണുവാനായിട്ട്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്ന ഒന്നാം ലോക മഹായുദ്ധത്തിൽ ബ്രിട്ടൻ പങ്കാളിയാകാൻ കാരണം, അതൊരു സംഭവമാണ്. PSC പരീക്ഷകൾക്ക് നിരന്തരം ചോദിക്കുന്നുണ്ട്. ആ സംഭവത്തിൻ്റെ പേര് ലുസിറ്റാനിയ സംഭവം. എന്താണ് പേരെന്താണ്? ലുസിറ്റാനിയ സംഭവം. 1915 മെയ് മാസമാണ് ലുസിറ്റാനിയ സംഭവം ഉണ്ടായത്. ഈ ലുസിറ്റാനിയ എന്നത് ഒരു യാത്രാ കപ്പലായിരുന്നു. ഈ യാത്രാ കപ്പലിൽ ബ്രിട്ടീഷുകാർ, ഇത് ബ്രിട്ടീഷുകാരുടെ യാത്രാ കപ്പലാണ്. ഇതിനകത്ത് ബ്രിട്ടീഷുകാരും അമേരിക്കക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ യാത്രാ കപ്പലിനെ ജർമ്മനിയുടെ പാന്തർ ബോട്ടുകൾ തകർത്തതാണ് ഒന്നാം ലോക മഹായുദ്ധത്തിൽ ബ്രിട്ടൻ പങ്കുചേരാൻ കാരണം. ഈ ലുസിറ്റാനിയ യാത്രാ കപ്പലിനെ തകർത്തതിന് പ്രതികാരമായി ഒരു യുദ്ധം തന്നെ നടന്നു. ബ്രിട്ടനും ജർമ്മനിയും 1915 മെയ് മാസം നടന്ന യുദ്ധത്തിൻ്റെ പേരാണ് ജട്ട്ലാൻഡ് നാവിക യുദ്ധം. വളരെ പ്രസിദ്ധമായ യുദ്ധമാണ് ജട്ട്ലാൻഡ് നാവിക യുദ്ധം. ആരൊക്കെ തമ്മിലാണെന്ന് ചോദിച്ചാൽ അത് ബ്രിട്ടനും ജർമ്മനിയും തമ്മിലാണ്. ഇനി നമ്മുടെ ജർമ്മനിയുടെ പ്രതികാരദാഹികളായ ഒരു ശത്രുവാണ് ഫ്രാൻസ്. 1916 ഫ്രാൻസ് ജർമ്മനിയുമായിട്ട് നേരിട്ടൊരു ആക്രമണമുണ്ടായത്. അപ്പോൾ ഫ്രാൻസും ജർമ്മനിയും തമ്മിൽ നടന്ന യുദ്ധത്തെ വിളിക്കുന്ന പേര് വെർഡൻ യുദ്ധമെന്നാണ്. ഇത് 1916 സംഭവിച്ചത്. യുദ്ധത്തിൻ്റെ പേര് വെർഡൻ യുദ്ധം. ഇനി ഒന്നാം ലോക മഹായുദ്ധത്തിൽ ശരിക്കും പ്രത്യക്ഷമായിട്ടോ പരോക്ഷമായിട്ടോ ഇല്ലാത്തൊരു രാജ്യമായിരുന്നു അമേരിക്ക. അമേരിക്ക ഒന്നാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുത്തു. അമേരിക്ക പങ്കെടുത്തത് 1917. അപ്പോൾ അമേരിക്ക ഒന്നാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുക്കാൻ റീസൺ ഉണ്ട്. അതിൽ പ്രധാനമായിട്ടും രണ്ട് റീസൺ പറയുന്നു, മൊത്തം മൂന്ന് റീസൺ പറയാം. അമേരിക്ക ഒന്നാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുക്കുവാനുള്ള കാരണം 1917 എന്ത് സംഭവിച്ചു? റഷ്യൻ വിപ്ലവത്തെ തുടർന്ന് റഷ്യ പിന്മാറി. അപ്പോൾ ഒരു ഭാഗത്ത് നിന്നൊരു വൻ ശക്തി പിന്മാറി. അപ്പോൾ റഷ്യയുടെ പിന്മാറ്റം അമേരിക്ക ഇതിലേക്ക് വരുവാനൊരു പ്രേരണയായി. മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട കാര്യം അതല്ല, നമ്മുടെ ബ്രിട്ടീഷ് കോളനികളിലുണ്ടായിരുന്ന അമേരിക്കൻ ചരക്ക് കപ്പലുകൾ, വ്യാപാര കപ്പലുകളെ പാന്തർ ബോട്ടുകൾ തകർത്തതാണ് അമേരിക്ക ഒന്നാം ലോക മഹായുദ്ധത്തിൽ വരുവാനുള്ള കാരണം. മറ്റൊരു കാരണം കൂടെയുണ്ട്. 1915 മെയ് മാസത്തെ ലുസിറ്റാനിയ സംഭവത്തിൽ ഏകദേശം 80ഓളം അമേരിക്കക്കാരാണ് മരണപ്പെട്ടു പോയത്. ഇതും അവരുടെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ അമേരിക്ക ഒന്നാം ലോക മഹായുദ്ധത്തിൽ എത്തിയത് 1917-ലാണെന്ന കാര്യം നിങ്ങൾ മറക്കരുത്. അപ്പോൾ 1917-ൽ അമേരിക്കയും രംഗത്തെത്തി. ഇനി ഒന്നാം ലോക മഹായുദ്ധത്തിൽ നിന്ന് പിന്മാറിയ ആദ്യത്തെ രാജ്യം, പിന്മാറിയ രാജ്യമാണ് റഷ്യ. റഷ്യ പിന്മാറിയത് 1918 മാർച്ച് 3-നാണ്. മറക്കരുത്, 1918 മാർച്ച് 3-ന് ഒരു ഉടമ്പടിയോടെ റഷ്യ പിന്മാറി. അല്ലാതെ റഷ്യ പിന്മാറിയത് 1917-ൽ തന്നെയാണ് പിന്മാറിയത്. പക്ഷേ ഒരു ഉടമ്പടിയോടെ ഔദ്യോഗികമായി പിന്മാറിയത് 1918 മാർച്ച് 3-ന്. ഉടമ്പടി വളരെ പ്രധാനപ്പെട്ട ഉടമ്പടിയാണ്. ബ്രസ്റ്റ് ലിറ്റോവ്സ്ക് ഉടമ്പടി എന്നാണ് പേര്. ആ ഉടമ്പടിയുടെ പേര് ബ്രസ്റ്റ് ലിറ്റോവ്സ്ക് ഉടമ്പടി. അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധത്തിൽ നിന്ന് റഷ്യ പിന്മാറാൻ കാരണമായ ഉടമ്പടി ഏതാണ്? ബ്രസ്റ്റ് ലിറ്റോവ്സ്ക് ഉടമ്പടി. ഉടമ്പടി ഒപ്പുവെച്ചത് 1918 മാർച്ച് 3-ന് ആരുമായിട്ടെന്ന് ചോദിച്ചാൽ നമ്മുടെ ജർമ്മനി ഉൾപ്പെടുന്ന ത്രികക്ഷി സഖ്യത്തോടാണ് ഒപ്പുവെച്ചത്. ത്രികക്ഷി സഖ്യത്തോട്, റഷ്യ ത്രികക്ഷി സഖ്യവുമായി, പ്രത്യേകിച്ച് ജർമ്മനിയുമായിട്ടാണ് ഉടമ്പടി ഒപ്പുവെച്ചത്. ഉടമ്പടിയുടെ പേര് ബ്രസ്റ്റ് ലിറ്റോവ്സ്ക് ഉടമ്പടി. കഴിഞ്ഞാൽ നമുക്ക് പഠിക്കാനുള്ളത് ഒന്നാം ലോക മഹായുദ്ധത്തിൽ പരാജയപ്പെട്ട ആദ്യത്തെ രാജ്യം ഏതെന്നാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ പരാജയം ഏറ്റുപറഞ്ഞ രാജ്യം അത് ബൾഗേറിയ. ഒന്നാം ലോക മഹായുദ്ധത്തിൽ പരാജയം പ്രഖ്യാപിച്ച ആദ്യത്തെ രാജ്യം ഏതാണ്? അത് ബൾഗേറിയ. അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധം അവസാനിച്ചത് എന്നാണെന്നറിയാം. 1918 നവംബർ 11-നാണ് അവസാനിച്ചത്. ഒന്നാം ലോക മഹായുദ്ധം അവസാനിക്കുവാനുള്ള കാരണമെന്ന് പറയുന്ന ഒരു പാരീസ് സമാധാന സമ്മേളനമാണ്. 1919 നടന്ന പാരീസ് സമാധാന സമ്മേളനം. ഈ സമ്മേളനം വിളിച്ചു ചേർത്ത രാജ്യങ്ങൾ, അല്ലെങ്കിൽ ഈ സമ്മേളനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത രാജ്യങ്ങൾ ബ്രിട്ടനും ഫ്രാൻസും. അപ്പോൾ പാരീസ് സമാധാന സമ്മേളനം 1919 നടന്നു. ഇതിന് നേതൃത്വം കൊടുത്ത രാജ്യങ്ങൾ ബ്രിട്ടനും ഫ്രാൻസുമായിരുന്നു. ഈ പാരീസ് സമാധാന സമ്മേളനം 5 ഉടമ്പടികൾ വയ്ക്കുവാനുള്ള കരട് തയ്യാറാക്കി. അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധാനന്തരം 5 രാജ്യങ്ങളുമായി ഉടമ്പടി വയ്ക്കുവാനുള്ള കരട് തയ്യാറാക്കപ്പെട്ടത് പാരീസ് സമ്മേളനത്തിൽ. അതിൽ ഒന്നാം ലോക മഹായുദ്ധം അവസാനിപ്പിക്കുവാൻ കാരണമായ ഏറ്റവും പ്രധാനപ്പെട്ട ഉടമ്പടിയാണ് വേഴ്സായി സന്ധി. സന്ധിയുടെ പേരെന്താണ്? വേഴ്സായി സന്ധി. 1919 ജൂൺ മാസം 28-ാം തീയതി ജർമ്മനിയുമായിട്ട് ആര്? ബ്രിട്ടനും ഫ്രാൻസും ഒപ്പുവെച്ച ഉടമ്പടി, അല്ലെങ്കിൽ ത്രികക്ഷി സൗഹാർദ്ദവും ജർമ്മനിയും തമ്മിൽ ഒപ്പുവെച്ച ഏത്? വേഴ്സായി ഉടമ്പടി. 1919 ജൂൺ മാസം 28-നാണ് ഉടമ്പടി ഒപ്പുവെച്ചത്. അപ്പോൾ വേഴ്സായി ഉടമ്പടി എന്താണെന്ന് നമുക്ക് പഠിക്കാം. അതിനു മുമ്പ് മൊത്തം 5 ഉടമ്പടികളാണ് പാരീസ് സമാധാന സമ്മേളനത്തിൽ പിറന്നത്. 5 ഉടമ്പടികളിൽ 3 ഉടമ്പടികളും ഒപ്പുവെച്ചത് 1919-ലാണ്. അപ്പോൾ 3 ഉടമ്പടികൾ ഒപ്പുവെച്ചത് 1919-ആണ്. അതിലെ ഒന്നാമത്തെ ഉടമ്പടിയാണ് വേഴ്സായി സന്ധി. അപ്പോൾ കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട് രണ്ടാമത്തെ ഉടമ്പടി 1919 സെപ്റ്റംബർ 10-ന് നടന്നു. ഓർമ്മിച്ചേക്കണം, 1919 തന്നെ സെപ്റ്റംബർ 10-ൽ നടന്നു. ഈ ഉടമ്പടിയുടെ പേര് സെന്റ് ജർമ്മൻ സന്ധി എന്നാണ്. പേരെന്താണ്? സെന്റ്, ഓർമ്മിച്ചേക്കണേ, സെപ്റ്റംബർ 10-ൽ സെന്റ് ജർമ്മൻ സന്ധി. സെപ്റ്റംബർ 10-ൽ സെന്റ് ജർമ്മൻ സന്ധി. ആരുമായിട്ടാ? ഓസ്ട്രിയയുമായിട്ടാണ്. ഓസ്ട്രിയയുമായിട്ട്. അപ്പോൾ ജർമ്മനിയുമായിട്ട് ഒപ്പുവെച്ചത് വേഴ്സായി സന്ധിയും ഓസ്ട്രിയയുമായിട്ട് ഒപ്പുവെച്ചത് സെന്റ് ജർമ്മൻ സന്ധിയും. ഇനിയും 1919 നടന്ന മൂന്നാമത്തെ ഉടമ്പടി 1919 നവംബർ മാസം 27-ാം തീയതിയാണ്. നവംബർ മാസം 27-ാം തീയതി ബൾഗേറിയയുമായിട്ട് നെയ്ലി ഉടമ്പടി. ബൾഗേറിയയുമായിട്ട് നെയ്ലി ഉടമ്പടി. നെയ്ലി ഉടമ്പടി ഓർമ്മിക്കുക, ഇത് നവംബറിലാണ്. നവംബറിലെ നെയ്ലി ഉടമ്പടി നവംബർ 27. ആരുമായിട്ടാണ്? ബൾഗേറിയയുമായിട്ടാണ് നെയ്ലി ഉടമ്പടി. കഴിഞ്ഞാൽ 1920 ഹംഗറിയുമായിട്ട് ഉടമ്പടി. 1920 ജൂൺ മാസം 4-ാം തീയതി, ജൂൺ മാസം 4-ാം തീയതി ഹംഗറിയുമായിട്ട് ട്രയാനൽ സന്ധി ഒപ്പുവെച്ചു. ഉടമ്പടി ഏതാണ്? ട്രയാനൽ സന്ധി. ഇത് ഒപ്പുവെച്ചത് ഹംഗറിയുമായിട്ടാണ്. കഴിഞ്ഞാൽ അവസാനത്തെ ഉടമ്പടി 1920 ഓഗസ്റ്റ് മാസം 20-ാം തീയതി റഷ്യയുമായിട്ടാണ്, തുർക്കിയുമായിട്ടാണ് ഉടമ്പടി ഒപ്പുവെച്ചത്. ഈ ഉടമ്പടിയുടെ പേരാണ് സെവറ കരാർ. എന്താണ് പേര്? സെവറ കരാർ. ഇത് 1920-ലാണ്. 1920 ഓഗസ്റ്റ് 20-ലാണ് സെവറ കരാർ. ഇത് തുർക്കിയുമായിട്ടാണ് ഉടമ്പടി ഒപ്പുവെച്ചത്. അപ്പോൾ ഈ സെവറ കരാറിലെ വ്യവസ്ഥകൾക്കെതിരെ, സെവറ കരാർ വ്യവസ്ഥകൾക്കെതിരെ ഇന്ത്യയിൽ തന്നെ സമരങ്ങൾ നടന്നിട്ടുണ്ട്. ഗാന്ധിയുടെ നേതൃത്വത്തിൽ സെവറ കരാറിലെ വ്യവസ്ഥകൾക്കെതിരെ എന്ന് വെച്ചാൽ തുർക്കിയിലെ ഭരണാധികാരി എന്നറിയപ്പെടുന്ന തുർക്കിയിലെ അവിടുത്തെ ഭരണാധികാരിയാണ് ഖലീഫ. ഖലീഫയുടെ സ്ഥാനമാനങ്ങൾ എടുത്തു കളയുവാൻ ബ്രിട്ടൻ പരിശ്രമിച്ചുകൊണ്ടിരുന്നു. ഇത് ലോകത്തിലെ സകല മുസ്ലിങ്ങളെയും അസ്വസ്ഥരാക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ ഖലീഫയുടെ സ്ഥാനമാനങ്ങൾ സംരക്ഷിച്ചു കിട്ടുവാൻ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ആരംഭിച്ച പ്രസ്ഥാനമായിരുന്നു ഖിലാഫത്ത് പ്രസ്ഥാനം. ഇത് 1919-ലാണ്. എന്നാൽ സെവറ കരാറിലെ വ്യവസ്ഥകൾ കാരണം ഖലീഫയുടെ സ്ഥാനമാനങ്ങളെല്ലാം പോയി. ഇതിനെ തുടർന്ന് 1920-ലാണ് സെവറ കരാർ ഒപ്പുവെച്ചത്, ഓഗസ്റ്റ് 20-ൽ. ഈ കരാർ ഒപ്പുവെച്ചതോടെ ഗാന്ധിജി നിസ്സഹകരണ സമരങ്ങൾക്ക് ഇന്ത്യയിൽ തുടക്കം കുറിച്ചു. അപ്പോൾ ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ രാഷ്ട്രീയ സമരം ആരംഭിക്കുന്നത് 1920-കളിലാണ്. അതിൻ്റെ പേര് നിസ്സഹകരണ സമരം, നോൺ കോപ്പറേഷൻ മൂവ്മെന്റ് എന്നാണ്. നിസ്സഹകരണ സമരം. ഇതാണ് ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ രാഷ്ട്രീയ സമരം എന്ന് പറയുന്നത്. Political strike, first political strike of Gandhiji, അത് നിസ്സഹകരണ സമരം. ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ സമരമേത്? നിസ്സഹകരണ സമരം.
അപ്പോൾ അതിൻ്റെ ബേസ് എന്ന് പറയുന്ന സെവ്ര കരാറാണ്. സെവ്ര കരാറിലെ വ്യവസ്ഥകളായിരുന്നു. അപ്പോൾ ഇങ്ങനെ 5 കരാറുകൾ വളരെ കൃത്യമായിട്ട് പഠിക്കുക. ഇതിൽ നിന്ന് PSCക്ക് ഉറപ്പായിട്ട് ഇതിൽ നിന്ന് ചോദ്യങ്ങൾ വരുന്നതാണ്, ഒരു മാറ്റവും ഇല്ല. ഓക്കെ, ഇനി ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളത് ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ ഫലങ്ങളാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ ഫലമെന്ന് പറയാൻ യൂറോപ്പ് ദേശീയതയുടെ അടിസ്ഥാനത്തിൽ പുനഃസംഘടിച്ചു എന്നൊരു കാര്യം പഠിക്കണം. യൂറോപ്പ് ദേശീയതയുടെ അടിസ്ഥാനത്തിൽ പുനഃസംഘടിച്ചു. അടുത്തതോ കോളനി വിരുദ്ധ സമരങ്ങൾക്ക് തുടക്കം കുറിച്ചു. ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഫലമാണ് കോളനി വിരുദ്ധ സമരങ്ങൾക്ക് തുടക്കം കുറിച്ചു. കോളനി വിരുദ്ധ സമരങ്ങൾക്ക് തുടക്കം കുറിച്ചു. മറ്റൊന്ന്, ലോകസമാധാനത്തിനു വേണ്ടി leagueofnation അഥവാ സർവരാഷ്ട്ര സഖ്യം എന്നൊരു സംഘടന രൂപം കൊണ്ട് ലോകസമാധാനത്തിനായി ആദ്യമായി. ഇത് 1920 ജനുവരി 10-നാണ് രൂപം കൊണ്ടത്. ഈ സംഘടനയുടെ ആസ്ഥാനം ജനീവയാണ്. ജനീവ സ്വിറ്റ്സർലാൻഡിലാണ്. അപ്പോൾ സർവരാഷ്ട്ര സഖ്യം രൂപം കൊണ്ടത് 1920 ജനുവരി 10-നാണ്. സർവരാഷ്ട്ര സഖ്യം രൂപം കൊണ്ടത്, ആസ്ഥാനം ജനീവ. ഈ സർവരാഷ്ട്ര സഖ്യത്തിന് ലക്ഷ്യങ്ങളുണ്ട്. എന്തിനാണ് സർവരാഷ്ട്ര സഖ്യം? അപ്പോൾ സർവരാഷ്ട്ര സഖ്യത്തിൻ്റെ ലക്ഷ്യങ്ങൾ, ഈ സർവരാഷ്ട്ര സഖ്യം എന്ന ആശയം കൊണ്ടുവന്നത് വുഡ്രോ വിൽസൺ ആയിരുന്നു, അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്ന വുഡ്രോ വിൽസൺ. അപ്പോൾ ഈ സർവരാഷ്ട്ര സഖ്യത്തിന്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെ എന്ന് നോക്കാം. ഒന്ന്, അന്താരാഷ്ട്ര സമാധാനത്തിനും സുരക്ഷയ്ക്കും വേണ്ടി യത്നിക്കുക. ഇത് നമ്മുടെ സർവരാഷ്ട്ര സഖ്യത്തിന്റെ ലക്ഷ്യമാണ്. എന്താണ്? അന്താരാഷ്ട്ര സമാധാനത്തിനും സുരക്ഷയ്ക്കും വേണ്ടി പോരാടുക, പ്രയത്നിക്കുക. അതേപോലെ ലോകരാഷ്ട്രങ്ങളുടെ സാമ്പത്തിക സാമൂഹിക നവീകരണം ഒരു ലക്ഷ്യമാണ്. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ സാമ്പത്തിക സാമൂഹിക നവീകരണം മറ്റൊരു ലക്ഷ്യമാണ്. മറ്റൊരു ലക്ഷ്യം പറഞ്ഞാൽ അംഗരാജ്യങ്ങളുടെ രാഷ്ട്രീയ സ്വാതന്ത്ര്യം അനുവദിക്കുക എന്നുള്ളതാണ്. അംഗരാജ്യങ്ങളുടെ രാഷ്ട്രീയ സ്വാതന്ത്ര്യം അനുവദിക്കുക. മറ്റൊന്ന്, രാഷ്ട്രങ്ങൾക്കിടയിലുള്ള തർക്കങ്ങൾ സമാധാനപരമായി പരിഹരിക്കുക. അതാണ് നാലാമത്തെ പോയിന്റ്. രാഷ്ട്രങ്ങൾക്കിടയിലുള്ള തർക്കങ്ങൾ എന്ത് ചെയ്യുക? സമാധാനപരമായി പരിഹരിക്കുക. ഈ ഉദ്ദേശത്തോടെ രൂപം കൊണ്ട ഒന്നാമത്തെ സമാധാന സംഘടനയാണ് സർവരാഷ്ട്ര സഖ്യം അഥവാ leagueofnation. ഇത് കഴിഞ്ഞാൽ ഈ സർവരാഷ്ട്ര സഖ്യത്തോടൊപ്പം രൂപം കൊള്ളണമെന്ന് നിർദ്ദേശിക്കപ്പെട്ട രണ്ട് സംഘടനകളാണ്. ഒന്ന്, അന്താരാഷ്ട്ര തൊഴിലാളി സംഘടന, ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ. അതും രൂപം കൊണ്ടത് 1919 ഏപ്രിൽ 11-നാണ് ഇത് രൂപം കൊണ്ടത്. നിലവിൽ വന്നത് ഒക്ടോബറിലാണെങ്കിലും രൂപം കൊണ്ടത് 1919 ഏപ്രിൽ 11-നാണ്. ഇതിൻ്റെ ആസ്ഥാനവും ജനീവയാണ്. ILO, international labour organisation. ഇതിന് 1969 സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞാൽ രണ്ടാമതൊരു സംഘടന കൂടെ വരുവാൻ ശുപാർശ ചെയ്യപ്പെട്ടിരുന്നു. അതാണ് ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ്, അന്താരാഷ്ട്ര നീതിന്യായ കോടതി.
അപ്പോൾ ഇത് രൂപീകരിക്കുവാനുള്ള ചട്ടക്കൂട് തയ്യാറാക്കപ്പെട്ടത് 1920 ഡിസംബർ 13-നാണ്. 1920 ഡിസംബർ 13-ന് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിൻ്റെ ചട്ടക്കൂട് തയ്യാറാക്കപ്പെട്ടു. എങ്കിലും രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞാണ് ഇത് നിലവിൽ വന്നത്. നിലവിൽ വന്ന ഡേറ്റ് കൃത്യമായിട്ട് പഠിക്കണം. 1945 ജൂൺ 26-നാണ് നിലവിൽ വന്നത്. 1945 ജൂൺ 26-ന് നിലവിൽ വന്നു. ഇതിൻ്റെ ആസ്ഥാനം ഹാഗ്, നെതർലാൻഡാണ്. Netherland Hague. അപ്പോൾ ഹാഗാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ആസ്ഥാനം, ഹാഗാണ്, അത് നെതർലാൻഡിലാണ്. ഇനി വളരെ പ്രധാനപ്പെട്ടൊരു കറണ്ട് അഫയേഴ്സ് ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് പഠിക്കുവാനുണ്ട്. എന്ന് വെച്ചാൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ പ്രസിഡന്റ് നിലവിൽ 1.5 വർഷത്തോളമായിട്ട് നിലവിലില്ലായിരുന്നു ആള്. അപ്പോൾ പുതുതായിട്ട് ഈ 2025 മാർച്ച് മാസം 3-ാം തീയതി ഒരാളെ പുതുതായിട്ട് നിയമിച്ചു. അദ്ദേഹത്തിൻ്റെ പേരാണ് UGI Iwasawa. പേര് UGI Iwasawa, UGI Iwasawa, UGI Iwasawa. ശ്രദ്ധിച്ച് പഠിച്ചേക്കണേ പേര് UGI Iwasawa. ഇദ്ദേഹം ജപ്പാൻകാരനാണ്, UGI Iwasawa. അപ്പൊ ആരാണ് ഇപ്പോഴത്തെ ICJയുടെ പ്രസിഡന്റ്? UGI Iwasawa. ഇനി ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ കൺക്ലൂഷനായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഒന്നാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ട് അതിൽ നമ്മുടെ ഫ്രഞ്ച് തടവുകാരുടെ കഥകൾ വിവരിക്കുന്ന ഒരു നോവലുണ്ട്. ആ നോവലിൻ്റെ പേര് the grand illusion. ആ നോവലിൻ്റെ പേരെന്താണ്? The grand illusion. ശ്രദ്ധിക്കണേ, the grand illusion എന്ന നോവൽ എഴുതിയത് Norman Angell. The Grand Illusion എന്ന നോവൽ എഴുതിയത് നോർമാൻ ഏഞ്ചലും. എന്നാൽ the grand illusion എന്ന സിനിമാ സംവിധാനം ഴാങ് റെനോ. എന്താണ് പേര്? Jean Reno. The Grand Illusion എന്ന സിനിമാ സംവിധാനം ചെയ്തത് ഴാങ് റെനോ. മറ്റൊന്ന് All Quiet on the Western Front. All Quiet on the Western Front എന്നൊരു സിനിമ സംവിധാനം ചെയ്തിട്ടുണ്ട്. സംവിധാനം ചെയ്തത് Lewis Milestone. Lewis Milestone, Lewis Milestone. ശ്രദ്ധിച്ച് പഠിച്ചോളണേ പേരുകൾ. അടുത്ത് വളരെ പ്രധാനപ്പെട്ടൊരു സിനിമയാണ് പാത്ത് ഓഫ് ഗ്ലോറി. ഇത് സ്റ്റാൻലി കുബ്രിറ്റ് ആണ് സംവിധാനം. ആരാണ്? സ്റ്റാൻലി കുബ്രിറ്റ് ആണ് സംവിധാനം. അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയാണ് ഈ രണ്ടാമത്തെ ഭാഗം തയ്യാറാക്കിയിരിക്കുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഈ അറിവ് മറ്റുള്ളവരിലേക്ക് പകരുവാൻ ഇതൊന്ന് ഷെയർ ചെയ്യുക. ഇനിയും കാണുന്നവരിൽ ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ ബെൽ ബട്ടൺ ഓൾ എന്നത് എനേബിൾ ചെയ്യുക. ഞങ്ങളുടെ എല്ലാ വീഡിയോസും ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അടുത്ത വീഡിയോയിലേക്കും ബൈ.